israel ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കുകൾ സാരമായി തന്നെ ബാധിക്കുകയാണ്. ആശുപത്രികളിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ആശുപത്രികളിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാൻ പോലും സ്ഥലമില്ല. ഇതേ തുടർന്ന് ഒന്നിനും വഴിയില്ലാതെ ആശങ്കയിലാണ് ലോകാരോഗ്യ സംഘടന. അടിയന്തരമായി ചികിത്സയ്ക്ക് ഗാസയിൽ നിന്ന് മാറ്റേണ്ടത് 8000 പേരെയാണ്. ഗാസയിൽ നിന്ന് 8000-ലധികം പേരെ അടിയന്തര ചികിത്സയ്ക്കായി മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റേണ്ടതുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന അറിയിക്കുകയായിരുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റവർക്കും മറ്റു രോഗികൾക്കുമുള്ള ചികിത്സാ സൗകര്യം ഗാസയിൽ പരിമിതമാണ്. ഈജിപ്തിലേക്കോ മറ്റു രാജ്യങ്ങളിലേക്കോ രോഗികളെ മാറ്റാൻ അത്യാവശ്യമാണെന്ന് പലസ്തീനിലെ WHO പ്രതിനിധി റിച്ചാർഡ് സ്പീക്കർക്കൺ പറഞ്ഞിരുന്നു. 6000-ത്തോളം പേർക്ക് ഇസ്രായേലിന്റെ ആക്രമണത്തിലാണ് പരിക്കേറ്റത്. മറ്റുള്ള 2000 പേർ വിവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരാണ്. യുദ്ധം ആരംഭിച്ച ശേഷം 1243 രോഗികളെയും 1025 കൂട്ടിരിപ്പുകാരെയുമാണ് ഈജിപ്ത് അതിർത്തിയിലെ റഫ വഴി ചികിത്സയ്ക്ക് അയച്ചത്. ഇതിൽ 790 പേർ യുദ്ധത്തിൽ പരിക്കേറ്റവരായിരുന്നു. ഈജിപ്തിലും മറ്റു പല രാജ്യങ്ങളും രോഗികളെ സ്വീകരിക്കാൻ തയ്യാറാണ്. എന്നാൽ ഇവരെ മാറ്റാൻ ആവശ്യമായ സംവിധാനങ്ങളും സൗകര്യങ്ങളും കുറവാണെന്ന് റിച്ചാർഡ് വ്യക്തമാക്കി. വടക്കൻ ഗാസയിൽ ജനുവരിയിൽ ഇത്തരത്തിലുള്ള 15 ദൗത്യങ്ങളാണ് WHO ആസൂത്രണം ചെയ്തത്. എന്നാൽ ഇതിൽ 3 എണ്ണം മാത്രമാണ് പ്രാവർത്തികമായത്. ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ 4 ദൗത്യങ്ങൾ തടസ്സപ്പെട്ടു. ഒന്ന് മാറ്റിവെക്കുകയും 8 എണ്ണം നിരസിക്കുകയും ചെയ്തു. തെക്കൻ ഗാസയിൽ 11 ദൗത്യങ്ങളാണ് ആസൂത്രണം ചെയ്തത്. ഇതിൽ 4 എണ്ണം നടപ്പായി. 2 എണ്ണം ചെക്ക് പോസ്റ്റിലെ പ്രശ്നങ്ങൾ കാരണം മുടങ്ങി. 3 ദൗത്യങ്ങൾ നിരസിക്കപ്പെടുകയും ചെയ്തു. ഗാസയിൽ സുരക്ഷാ സംവിധാനങ്ങളുടെയും മാനുഷിക ഇടനാഴികളുടെയും അഭാവം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വെല്ലുവിളിയാവുകയാണെന്നും റിച്ചാർഡ് പീകോർൺ പറഞ്ഞു. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ 27,019 പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരുടെ എണ്ണം 66,139. അതേസമയം കരയുദ്ധത്തിനിടെ ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയ 114 പലസ്തീനികളെ വിട്ടയക്കുകയായിരുന്നു. തെക്കൻ ഗാസ മുനമ്പിലെ കേരാം ഷാലോം ക്രോസിംഗിൽ വെച്ചാണ് ഇവരെ മോചിപ്പിച്ചത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ കരയുദ്ധത്തിനിടെ ഇവരെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പലസ്തീൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ചൈനീസ് ന്യൂസ് ഏജൻസിയായ സിൻഹുവയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മോചിപ്പിച്ചവരെ റഫ നഗരത്തിലെ നജ്ജാർ ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിൽ ചിലരുടെ ആരോഗ്യനില മോശമാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കരയുദ്ധത്തിനിടെ നൂറുകണക്കിന് പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയിരുന്നു. പിന്നീട് ഇവരെ അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ ചില വാർത്താ ഏജൻസികളോട് പ്രതികരണം നടത്തിയിട്ടുണ്ട്. ക്രൂരമായ പീഡനമാണ് ഇസ്രായേൽ തടവറകളിൽ നിന്ന് തങ്ങൾക്ക് നേരിടേണ്ടി വന്നതെന്നാണ് ഇവർ പ്രതികരിച്ചത്. ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട 10 ദിവസങ്ങളായിരുന്നു അതെന്നായിരുന്നു ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയ പലസ്തീൻ വയോധികൻ ഹമൂദ് ഹസൻ അബ്ദുൽ ഖാദർ അൽ നാബുൽസിയുടെ വെളിപ്പെടുത്തൽ. എന്നെ പൊതിരെ തല്ലി, ശരീരം മുഴുവൻ വേദന കൊണ്ട് പൊളഞ്ഞു. 4 നാൾ തുള്ളി വെള്ളം പോലും തന്നില്ല. നിരവധി അസുഖങ്ങൾ കൊണ്ട് വലയുന്ന വയോധികനായ ഇദ്ദേഹത്തെ സ്വന്തം വീട്ടിൽ നിന്ന് ഇസ്രായേൽ അധിനിവേശ സേന തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. 10 നാൾ കൊടും പീഡനത്തിനിരയാക്കിയ ശേഷം വിട്ടയച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. വീടൊഴിയണമെന്ന് ഇസ്രായേൽ അധിനിവേശ സേന മുന്നറിയിപ്പ് തന്നപ്പോൾ ഞങ്ങൾ കടൽ തീരം ലക്ഷ്യമിട്ട് നീങ്ങി. എന്നാൽ സെക്യൂരിറ്റി ചെക്ക് പോസ്റ്റിൽ എത്തിയ ഉടൻ ഇസ്രായേൽ സൈനികർ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ചോദ്യം ചോദിക്കാൻ പോലും ഞങ്ങൾക്ക് അവസരം നൽകിയില്ല. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ക്രൂരമർദ്ദനത്തിനിരയായി ആദ്യം 3 ദിവസം കഴിച്ചുകൂട്ടി. പിന്നാലെ പുതിയ പീഡന രീതികൾക്കായി അവർ ഞങ്ങളെ മറ്റൊരിടത്തേക്ക് മാറ്റി. 3 ദിവസത്തെ പട്ടിണിക്ക് ശേഷം ഒരു കുട്ടിക്ക് പോലും തികയാത്ത ഭക്ഷണമാണ് അവർ ഞങ്ങൾക്ക് നൽകിയത്, ഖാലിദ് അൽ നബ്രിസ് പറഞ്ഞു. News desk, Keralakaumudi.